സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ബി ജെ പി കോട്ടയത്ത് തിരംഗയാത്ര നടത്തി. kottayam ബസേലിയസ് കോളേജിന് മുൻപിൽ നിന്നും ആരംഭിച്ച യാത്ര തിരുനക്കര ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ യാത്രയെ അഭിസംബോധന ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ജനങ്ങൾ ഒറ്റക്കെട്ടായി ബി ജെ പി ഗവൺമെന്റിന് പിന്തുണ നൽകിയെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. പ്രതിസന്ധികളിൽ നാം ഒറ്റക്കെട്ടായി നേരിടണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ജവാന്മാരുടെ പിന്നില് അണിനിരക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഈ രാജ്യത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി സിന്ദൂർ ഓപ്പറേഷന്റെ കാലഘട്ടത്തിൽ ഒറ്റക്കെട്ടായിട്ട് രാജ്യത്തിന്റെ നേതൃത്വവും ജനങ്ങളും ആ ജവാന്മാരുടെ പിന്നില് അണിനിരന്നു. അങ്ങനെ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിച്ചു. നമ്മൾ കണ്ടു, എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാ നേതാക്കന്മാരും ഒറ്റക്കെട്ടായിട്ടാണ് നമ്മുടെ സേനയ്ക്ക് പിന്തുണ കൊടുത്തത്.
തുടർന്ന് നേതാക്കളും പ്രവർത്തകരും സ്വാതന്ത്ര്യദിന സന്ദേശ പ്രതിജ്ഞയെടുത്തു. ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി, ടി എൻ ഹരികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.